അവരെ Kerala Farm പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് manjeri ചോലക്കൽ ചന്തയാണ്. ചന്തയൊന്ന് കാണാൻ നോക്കൂ. വിശാലമായി കിടക്കുന്ന സ്ഥലത്ത് ഒരുപാട് കന്നുകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അതിൽ ഇർഷാദ് ഭായിയുടെ വലിയ കാളകൾ മൂരികളുള്ള ഏരിയയിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, ആദ്യമൊന്ന് ഫ്രണ്ട് സൈഡൊന്ന് നോക്കാം. ഒക്കെ വലിയ മല്ലന്മാരാണ്, നല്ല തൂക്കമുള്ള ടൈപ്പ്, ലക്ഷത്തോട് വില മതിക്കുന്ന പ്രത്യേക തരം വലിയ കാളകളാണ്. ഇനി അതിൻ്റെ പിൻ സൈഡൊന്ന് നോക്കാം.
മാഷെ നല്ല വീഡിയോ ഒക്കെ നല്ല ഉഷാറാക്കി സംഗതി ചടച്ചിനാവും.
എടുക്കണം എടുക്കണം.
സംഗതി ചന്ത അടച്ചിക്കണു, അത് വേറെ വിഷയം.
ആ ഉണ്ട് ഉണ്ട്, എനിക്കന്നെ മനസ്സിലാവേണ്ടത്.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അറുവാരൊക്കെ തലയിൽ കജ്ജക്കുക, ഒരു വെയിലുണ്ടാട്ടോ, അത് വേറെ ഒന്നല്ല, തലയിൽ കജ്ജക്കുക.
കച്ചവടക്കാരൻ തന്നെ തലയിൽ കച്ചക്കല്ലേ, കായ് കായ് പോയിട്ടാണ്.
കച്ചവടക്കാർ തലയിൽ കജ്ജക്കുന്നുണ്ട്, കായ് പോയിട്ടാണ്. അപ്പൊ നിങ്ങൾ അതിനെ പറ്റിയൊന്നും നിങ്ങൾ ബേജാറാണ്ട.
കയ്യക്കൽ നടക്കുന്നുണ്ട്. ഇപ്പൊ കർണാടകക്കാരൊക്കെ അവിടെ വിളിച്ചു പറയണത്, കർണാടകക്കാരെ വീഡിയോ എടുത്തപ്പോളേ ഒന്നുമില്ല എന്നങ്ങനെ കുറേ പറയുന്നുണ്ട്.
അതൊന്നും നിങ്ങൾ നോക്കിയിട്ടല്ല, അതൊക്കെ ഇപ്പൊ ഇതിന്റെ ഒരു ഭാഗമാണ്, കച്ചവടത്തിന്റെ ഒരു ഭാഗമാണ്.
ഓല ഓല
ആ അതൊക്കെ പറയണ്ട, അതൊന്നും ഇപ്പൊ ഇതിൽ നോക്കണ്ട. ഇതൊക്കെ ഇപ്പൊ എന്താ വെച്ചാൽ ഇതിങ്ങനെ കുറച്ച് വെച്ചുമ്പോ ആയിട്ട് ഉണരും.
അത് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
കച്ചവടക്കാരനും അറുക്കണോനൊക്കെ കായ് പോകുന്നുണ്ട്, ആ ഒരാൾക്ക് ഒറ്റക്കൊന്നല്ല.
ഇതെത്ര? ഇതെത്ര? അറുപത്. ഇതാണ് ഇതൊക്കെ നമ്മൾ
ആണ് ഇർഷാദ് ഭായി. അറുപത്തി ചില്ലാനാണ് ഇപ്പോൾ ഇതിന് അറ്റത്തിന് വില പറയണത്. ഇപ്പോൾ അവർ പറയണത് വില കേട്ടിട്ട് കസ്റ്റമേഴ്സ് തലയിൽ കയ്യേക്കുക, നഷ്ടം ആലോചിച്ചിട്ട് കച്ചവടക്കാർ തലയിൽ കയ്യേക്കുക.
ഇറച്ചിക്ക് മൂല്യം സാധനത്തിന് ഒഴിവാക്കിയിട്ടുള്ള
അപ്പോൾ ഒരു കച്ചവടത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണെന്ന് മനസ്സിലാക്കാം. ആ രീതിയിൽ കണ്ടാൽ മതി. അത് ഫുട്ബോൾ കളി മാതിരിയാണ്, എപ്പോഴും ഗതി മാറാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോൽവിയും ജയമൊക്കെ ഉണ്ടാവും. അഞ്ച് ഗോളിന് ജയിച്ചിരിക്കുന്ന ടീം ആറ് അഞ്ചിന് തോറ്റു പോകുന്ന അവസ്ഥ ഉണ്ടാകലുണ്ടല്ലോ. അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. കണ്ടോ, അതതിൻ്റെ ഒരു ആവറേജ് കുട്ടികളാണ് ഇർഷാൻ്റെ കയ്യിലുള്ളത്. ചടപ്പ് എന്നുള്ള വാക്ക് കച്ചവടക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു കച്ചവട ചടപ്പുണ്ട്. പോട്ടെ, നമ്മളതിനെ വീഡിയോയിൽ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് വരാം. നോക്കുന്നുള്ള ഇതൊക്കെ അത്യാവശ്യം ഇറച്ചിയുള്ള സാധനമാണ്. ഇപ്പുറം വേറെ ഇർഷാബാദി അവിടെ ഉണ്ട്. നമുക്ക് പിന്നെ ജസ്റ്റ് ചോദിച്ചിട്ടേ എന്തെങ്കിലുമൊക്കെ വില കിട്ടുകയാണെങ്കിൽ, വില പറയുകയാണെങ്കിൽ കിട്ടുകയാണെങ്കിൽ വീഡിയോയിലത് ഉപകാരപ്പെടുമല്ലോ. ഇർഷാൻ്റെ നമ്പറും ചോദിച്ചാൽ അതും വെക്കാം.
ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, ഇവിടെ തരുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്ത് പതിനൊന്നെണ്ണം ഉണ്ട്.
ഇതൊക്കെ അവരുടെ കന്ന
ആ പോത്താണ് കൊടുക്കും.
ഇതൊക്കെ ഒരു അമ്പത്തഞ്ച് ചോദിച്ചിട്ടുണ്ട്, ഇതൊരു അമ്പത് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഒരു എഴുപത്.
ആ ആ അൻപത്. ആ ആ ആ ആ നല്ല
ഇങ്ങോട്ട് വരും നല്ല മൂരികൾ പുറത്ത് തന്നെ. ഇതൊരു എഴുപത്തഞ്ച് ചോദിച്ചിട്ടുണ്ട്, അതൊരു എൺപത് ചോദിച്ചിട്ടുണ്ട്.
എഴുപത്തഞ്ച്. ആ ആ ഉം, ഉം. ആ പുള്ളിക്ക് വലുത് എൺപതാണല്ലേ?
ആ
ആ കന്നുണ്ടല്ലോ അത്യാവശ്യം.
ഉണ്ട്, അതൊക്കെ ഒരു രണ്ടരൻ്റെ മേലെ ഉണ്ട്.
രണ്ടുണ്ട്. ആ എൺപത് മുതൽ രണ്ട് അൻപത്തഞ്ച് വരെയുള്ളതാണ് ഇപ്പോൾ ഈ കൂട്ടം.
ഇതിലുണ്ട്.
ആ
ഇതിലൊക്കെ ഒരു അറുപത് ചോദിച്ചിട്ട് മൂരികളൊക്കെ ഉണ്ട്.
ആ ആ അതിന് ബാക്കിലുള്ള ചെറിയ ഐറ്റം.
ചെറിയ ഐറ്റം ഉണ്ട്.
ആ അതെങ്ങനെ മേനി?
ഒരു നാൽപ്പത് നാൽപ്പത്തി രണ്ട്.
ആ ആ ഈ മൂന്ന് വരിയല്ലേ ഇപ്പോൾ ഉള്ളത്? ആ അറ്റത്തെ ചുവപ്പുണ്ട് മേലെ മുമ്പ്.
ആ പിന്നെ അവിടെ വിറ്റ് കെട്ടിയുണ്ട് കുറച്ച്.
ആ ആ ആ നിങ്ങളെ നമ്പർ വേണോ ഈ വീഡിയോ കൊടുക്കാം?
എഴുപത് ഇരുപത്തഞ്ച് എൺപത്തിനാല് ഏഴ് നാല് പത്ത്.
എഴുപത് ഇരുപത്തഞ്ച് എട്ട് നാല് ഏഴ് നാല് പത്ത്. ഇർഷാദല്ലേ? ഇർഷാദ് ഇർഷാദിൻ്റെ നമ്പറാണിത്. ഞാൻ വീഡിയോയിൽ കൊടുക്കും ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിക്കാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് റിപ്പീറ്റ് ചെയ്യാം. അൻപത്തി അഞ്ചിൽ തുടങ്ങി. കസ്റ്റമറോട് പല വിലയും പറയും, പക്ഷേ മൂപ്പര് കിട്ടാൻ താല്പര്യമുള്ള വില ചോദ്യവില അൻപത്തഞ്ചാണ് ഇവിടുന്ന് തുടങ്ങുന്നത്. അറുപത് അറുപത്തഞ്ച് അങ്ങനെ അങ്ങനെ പോവാണ്. ഓക്കെ, ഏകദേശം അറുപത് ചില്ലാനം വരുന്ന അല്ലേ? ഏറ്റവും അവസാനം വരുന്ന ഇവിടെ വരുന്ന ഇതാണ് എഴുപത് പറഞ്ഞ് എഴുപത് പറഞ്ഞ് ഇത് എൺപത്. ഓക്കെ, എൺപതിനൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മുമ്പുള്ള വീക്കുകളിലൊക്കെ ലക്ഷത്തിൻ്റെ മേലെ പോയ കന്നുകളാണത്. അത്രയും വലിപ്പമുണ്ടത്. ഇത് അറുപത്തി ചില്ലാനം വരുന്ന സാധനം, അറുപത്തി ചില്ലാനം വലിപ്പമുണ്ട്. അല്ല, ഇത് നാൽപ്പത്തി ചില്ലാനം വരുന്ന ചെറിയ ആ കൂട്ടത്തിൽ ചെറിയ ടൈപ്പ്.
അതിലെത്ര അടുത്ത്?
ഇതൊക്കെ വിറ്റ് മാറ്റി കെട്ടിയ കന്നുകളാണ് അവരെ കയ്യിൽ നിന്ന് തന്നെ. ഇതൊക്കെ നാൽപ്പത്തി സംതിങ് വരുന്ന കുട്ടികളായിട്ടാണ് പിന്നെ ഇർഷാദ് പറഞ്ഞത്. അങ്ങോട്ട് മാറ്റി കെട്ടിയത് വാങ്ങി വിറ്റതാണ്, അത് അവർ മാറ്റി കൊണ്ടുപോയി കെട്ടിയതാണ് അല്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത്തി സംതിങ് അൻപത് വരെ, ഒരു അൻപത് ടു അറുപത് അറുപത് അറുപത്തി ചില്ലാനം, അൻപത്തഞ്ച് മുതൽ എൺപത് വരെ, ഇങ്ങനെയാണ് കന്നുകളുടെ ഇർഷാദിൻ്റെ കന്നുകളുടെ ഇന്നത്തെ നിലവാരം. നമ്പർ നോക്കിയിട്ട് നിങ്ങൾ വിളിക്കാം. എനിക്ക് പൊതുവെ എൻ്റെ ഒരു അഭിപ്രായം പറയണം, വീഡിയോഗ്രാഫർ അല്ലെങ്കിൽ യൂട്യൂബർ എന്നുള്ള നിലക്ക് ഇർഷാൻ്റെ കയ്യിൽ ഒരു കടുംപിടുത്തമില്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏകദേശ വിലക്കൊക്കെ കന്ന് വാങ്ങി പോകാൻ പറ്റാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റു കച്ചവടക്കാർ മോശം എന്നല്ല പറഞ്ഞതിനർത്ഥം, എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. ഓരോ വ്യക്തിത്വങ്ങൾക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാവില്ല, അതുപോലെ അത് കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ kerala farm subscribe ചെയ്ത് കേരള ഫാമിൻ്റെ ഫാമിലിയിലേക്ക് അംഗമാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Thank you.